വർക്കലയിൽ അക്രമി സംഘം മൂന്നുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വർക്കല താഴെ വെട്ടൂരിൽ ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. വെട്ടൂർ സ്വദേശികളായ നൌഷാദ്, അല്ലമീൻ, ഷംനാദ് എന്നിവർക്കാണ് തലയ്ക്ക് വെട്ടേറ്റത്. മത്സ്യത്തൊഴിലാളികളാണ് പരിക്കേറ്റ മൂന്നുപേരും. കടൽ തീരത്ത് നിന്നും താഴെ വെട്ടൂർ ജംഗ്ഷനിലെത്തിയ ഇവരെ സ്വദേശികളായ അഞ്ചു പേർ ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇവർ എട്ടുപേരും തമ്മിൽ വാക്കുതർക്കവും തുടർന്ന് അസഭ്യവർഷവും നടന്നതായും പരിസരവാസികൾ പറയുന്നുണ്ട്. അക്രമം നടന്ന സമയം സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസിമുദ്ദീൻ ഇവരെ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റു. മാരകമായി പരിക്കേറ്റ് നിലത്ത് വീണ മൂന്നുപേരെയും അക്രമികൾ വാളുപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിക്കുകയും മരക്കഷ്ണം ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തതായും പറയുന്നുണ്ട്. നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും അക്രമി സംഘം സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികളെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതര പരിക്കുകളായതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസിമുദ്ദീനെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. Vismaya News, Varkala.